അമ്പങ്കുന്നൊലിയെ, അഹദിന്റെ നിധിയെ, അള്ളാന്റെ ഹളറത്തിൽ നൂറായോരേ.
സുൽത്താനുൽ ദാക്കിരീൻ അജ്മീർ ഫക്കീർ വീരാനൗലി ഉപ്പാപ്പ അവരുടെ 57-ാമത് ആണ്ട് നേർച്ച ഒക്ടോബർ 19, 20, 21 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നിലമ്പൂർ ചന്തക്കുന്ന് സുന്നി ജുമാ മസ്ജിദ് പരിസരത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. 19-ാം തീയതി മുതൽ 3 ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന പരിപാടികൾക്ക് ബഹുമാന്യനായ അമ്പംകുന്ന് മക്കാം ഖാദിം ഫക്രുദ്ദീൻ ഉസ്താദ് അവർകൾ നേതൃത്വം നൽകുന്നു. ചെറുപ്രായം തൊട്ട് തന്നെ തന്റെ നാവിൻ തുമ്പിലൂടെ ബഹുമാന്യനായ ഉപ്പാപ്പ തന്റെ ജീവിതകാലത്ത് ചൊല്ലിവന്നിരുന്ന ദിക്റും മുനാജാത്തും ഒട്ടനവധി വേദികളിലൂടെ ദിക്ർ മജ്ലിസ് നടത്തി ആയിരങ്ങൾക്ക് രോഗശാന്തിയും സമാധാനവും സമ്മാനിച്ച മഹാനായ ഫക്രുദ്ദീൻ ഉസ്താദ് അവർകൾ മഗ്‌രിബ് നമസ്കാരാനന്തരം നടത്തപ്പെടുന്ന പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. ഈ പ്രദേശത്തെ ഏവരഹിതകൾ ജാതിമത ഭേദമന്യേ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു ചന്തക്കുന്ന് സുന്നി ജുമാ മസ്ജിദ് പരിസരത്തേക്ക്.
ആശിക്കുകൾ വന്ന് കേഴുന്ന നേരം ആ തിരുസവിധത്തിൽ ചേർത്തിടേണേ.